മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മത്തങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ചോറ് കഴിക്കാനിത് മാത്രം മതി, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. മത്തങ്ങ കഴിക്കാത്ത കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതേ രീതിയിലൊരു മത്തങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കൊടുത്താൽ അവർ ആസ്വദിച്ച് ചോറ് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള എണ്ണയൊക്കെ വളരെ കുറവാണ്. ആ ചെയ്യുന്ന രീതിയുടെ കൊണ്ടാണ് ഈ എണ്ണ ഉണ്ടെന്ന് തോന്നുന്നത്. കണ്ടില്ലേ, ചോറ് കഴിക്കാനിത് മാത്രം മതി. ഇത് ഉടച്ച് കഴിക്കാൻ നല്ല ക്രഞ്ചി ആയിട്ട് കിടക്കുന്ന സവാളയും നല്ല ബൗളായിട്ട് നല്ല മസാലയൊക്കെ പുരണ്ടിരിക്കുന്ന ആ മത്തങ്ങയും കൂടെ ചേർത്ത് ഞെരടി കഴിക്കാൻ കണ്ടില്ലേ, നല്ല വെന്ത കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇത് മാത്രം കൂട്ടിയാണ് ഞാൻ ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരല്ല പകുതി മത്തങ്ങ അതിൻ്റെ ഈ തോടെല്ലാം കളഞ്ഞതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചേർക്കാൻ 2 സവാളയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. എങ്കിലേ ഇത് വെന്ത് വരുമ്പം നമുക്ക് നല്ല കഷ്ണമായിട്ട് നമുക്ക് കിട്ടി നമ്മുടെ ചോറിൻ്റെ കൂടെ പുരട്ടി തിന്നാൻ ഞെരടി ഉടച്ച് കഴിക്കാൻ നന്നായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ സ്ക്വയർ പീസസായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞാൽ ഇത് വെന്തങ്ങ് അലുത്ത് പോകും. അപ്പോൾ ഇങ്ങനെ ആകുമ്പം നല്ല പീസസായിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് മസാലയൊക്കെ പുരണ്ട് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് സെപ്പറേറ്റ് വേവിച്ചെടുത്തെങ്കിലേ നമുക്കിത് നല്ലൊരു മെഴുക്കുപുരട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ ചട്ടിക്കകത്തിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാവുള്ളൂ. കാരണം വെള്ളം ഒത്തിരി ആവരുത്. വെള്ളം വെന്ത് ഈ വെള്ളമെല്ലാം പറ്റി വരണം. അപ്പോൾ നമ്മൾ ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ച് കൂട്ടി യോജിപ്പിച്ച് അടുപ്പേൽ വെച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. നമുക്കിവിടെ മഞ്ഞപ്പൊടിയും ചേർക്കണം. മഞ്ഞ കളറാണെങ്കിലും നമ്മുടെ മത്തങ്ങയ്ക്ക് മഞ്ഞപ്പൊടി ചേർക്കണം. മഞ്ഞപ്പൊടി നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അപ്പം ഏത് കറിക്ക് നമ്മൾ മഞ്ഞപ്പൊടി വേണം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിത് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മുടെ സവാള നല്ല വലിയ പീസായിട്ട് കിടക്കണം കേട്ടോ. ഇത് നമുക്ക് കടിക്കുമ്പോൾ ഒന്ന് കിട്ടണം, അതായത് ക്രഞ്ചി ആയിട്ട് കിടക്കണം. അതങ്ങ് വെന്ത് പോവരുത്. വെന്ത് ഇങ്ങനെ ഇതേ രീതിയിൽ തന്നെ കഷ്ണമായിട്ട് നമുക്ക് കിടക്കണം. മെഴുക്ക് പുരട്ടി കഴിയുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ വേണം, അല്ലെ ഇത് വെന്തലുത്തങ്ങ് പോകും. അതുകൊണ്ട് ഇതേ രീതിയിൽ വലിയ പീസസായിട്ടാണ് ഇതും രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. വീണ് മൂന്നായിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ വലിപ്പത്തിൽ തന്നെയുള്ള പീസസായിട്ട് നമ്മൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് എടുക്കണം. കണ്ടില്ലേ, ഇതേ രീതിയിലെല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മത്തങ്ങ നോക്കാം എന്താ എന്ന്. കണ്ടില്ലേ, ഇതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനി വേവണം, കുറച്ചും കൂടെ വേവണം. വെന്ത് ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി വരണം. അപ്പോൾ അതവിടെ കിടന്ന് നമുക്ക് അടച്ചു വെക്കാതെ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം പറ്റി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഡ്രൈ ആയിട്ട് കുറച്ചും കൂടെ അടുപ്പിൽ വെച്ച് ഡ്രൈ ആവട്ടെ.
അപ്പോഴത്തേന് നമ്മുടെ ചീനിച്ചട്ടി അടുപ്പയിൽ വെച്ചു. അതിലേക്ക് 2 ടീസ്പൂൺ മതി കേട്ടോ. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിക്കും. നമ്മൾ മെഴുക്കുവരട്ടിക്ക് കടുക് പൊട്ടിക്കും കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് വറ്റൽമുളകും വേണേൽ ഇടാം. എന്നിട്ട് നമ്മൾ സവാള ഇതിനകത്തിട്ടങ്ങ് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. അടച്ചു വെച്ച് നമ്മൾ വേവിക്കത്തില്ല. ഇതിന് ആവശ്യത്തിനുള്ള ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് നമ്മുടെ ഈ സവാളയ്ക്ക് പിടിക്കാൻ വേണ്ടി. നമ്മൾ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കണം ഇത്. വെന്ത് നമ്മൾ അടച്ചു വെച്ച് വേവിച്ചാൽ ഇതങ്ങ് വെന്ത് പോകും. ഇത് മൂത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. അതിൻ്റെ മധുരവും നമ്മുടെ കുമ്പളങ്ങ മത്തങ്ങയ്ക്കും മധുരമാണല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ എണ്ണയ്ക്കകത്ത് അടച്ചു വെക്കാതെ തന്നെ ഇതേ രീതിയിൽ തന്നെ ഇത് മൂപ്പിച്ച് ഈ എണ്ണയ്ക്കകത്ത് വളരെ എണ്ണ കുറവാണ്. അപ്പോൾ ഈ മൂപ്പിക്കുന്ന ഇതുകൊണ്ടാണ് നമുക്ക് ആ മെഴുക്ക് പുരട്ടിക്കകത്ത് എണ്ണ ഇങ്ങനെ കലിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മളിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കും. നേരത്തെ പച്ചമുളക് ഇട്ട് കൊടുത്താൽ അതങ്ങ് വെന്തങ്ങ് അലുത്ത് പോകും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഞെരടി 2 പച്ചമുളക് മതി. കാരണം നമ്മൾ ഇത്രയും മത്തങ്ങയ്ക്ക് ആവശ്യത്തിന് നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ നമ്മുടെ ഈ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടതുപോലെ തോന്നി. അങ്ങനെ നമ്മുടെ സവാള എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തിനിയും മസാല എന്ന് പറയുമ്പോൾ മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച് ചേർക്കുന്നുണ്ട്. അപ്പം ഇത് കാണിക്കാനും ക്യാമറ അപ്പോഴത്തേനും കട്ടായിപ്പോയി. അപ്പം നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് മൂത്തതിന് ശേഷം നമ്മളൊരു കാൽ സ്പൂൺ കുരുമുളക് പൊടി നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കും കേട്ടോ. എരിവ് കൂടിയാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് നമ്മളൊരു പിഞ്ച്. അപ്പോൾ ഇതും നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് നമ്മുടെ മസാല എല്ലാം നന്നായിട്ട് മൂത്തു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ എല്ലാം തോർന്ന് പറ്റിയിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് നമ്മുടെ മത്തങ്ങ ഇതിനകത്തിട്ട് ഒന്നുകൂടെ കൂട്ടിപ്പരട്ടി നന്നായിട്ട് അങ്ങ് കൂട്ടിപ്പരട്ടണം കേട്ടോ. കുറേ സമയമെടുത്ത് നമ്മുടെ ഈ സവാളയ്ക്കകത്തിരിക്കുന്ന ആ എണ്ണയും ഈ പിന്നെ മത്തങ്ങയ്ക്കകത്തുള്ള വെള്ളമയം എല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് അതൊന്ന് വഴന്ന് വരണം. വഴന്ന് വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ മത്തങ്ങ ഒന്നും മിക്ക കുട്ടികൾക്കും ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ലതാണ് ചോറ് കഴിക്കാൻ, വെറുതെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഗോതമ്പ് അതിൻ്റെ ഏത് പലഹാരത്തിനും ഇതിൻ്റെ കൂടെ കഴിക്കും. ഇന്നലെ ഞാൻ ദോശ, ഗോതമ്പ് ദോശയുടെ കൂടെ ഇത് വൈകിട്ട് കഴിച്ചു. അപ്പോൾ ഇതെല്ലാം വെന്തിട്ടുണ്ട്, ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്പൂൺ എടുത്ത് അങ്ങോട്ട് നല്ല ബോളായിട്ട് കിടക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം രുചികരമായിട്ടുള്ള ഈ മത്തങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളാണ്ട് ഇത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റും വായിക്കൂടെ വെള്ളം വരുവാണ്. എനിക്ക് ഈ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിക്കൂടെ വെള്ളം വരും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു മത്തങ്ങ മെഴുക്ക് പുരട്ടിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ മക്കളെ. അപ്പോൾ ഇതേ രീതിയിൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം, മക്കൾക്കൊക്കെ കൊടുക്കണം. അപ്പം എല്ലാവരും പഴയതുപോലെ അമ്മയെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ മക്കളെ. പിന്നെ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും സുഖമായും സേഫായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ല, ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും നമസ്കാരം എല്ലാവർക്കും.